ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ മൂന്നാർ കുഞ്ചിത്തണ്ണി സ്ഥലത്താണ്. നമ്മളിവിടെ ഒരു three kilo watt on grid solar system install ചെയ്തിട്ടുണ്ട്. രവീന്ദ്രൻ സാറിൻ്റെ വീട്ടിലാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം രീതിയിൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആ, അതുപോലെ തന്നെ നമ്മൾ ഈ വർക്കിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സാറിനെ പരിചയപ്പെടാം. സാർ നമസ്കാരം. സാറിൻ്റെ പേര്?
എൻ്റെ പേര് രവീന്ദ്രൻ. രവീന്ദ്രൻ.
രവീന്ദ്രൻ സാർ ഇപ്പോൾ എന്താണ് ഏഹ്, ചെയ്യുന്നത്? ഇപ്പോൾ വർക്ക് എന്താണ്?
ഞാൻ ഇപ്പോൾ കൃഷിപ്പണിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാന്റ് ഉണ്ട്.
ആ അതെ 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 ഏലം ഏലം കാർഡമം പ്ലാന്ററാണ് ശരിക്കും.
പ്ലാന്റ് ഉണ്ട്,
നല്ല അതെ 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 അതെ.
പ്ലാന്റാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് സോളാർ പ്ലാന്റ് വെക്കാൻ കാരണം. ഇത് നമുക്ക് കൂടുതൽ യൂസ് എത്ര വരുന്നുണ്ട്?
അല്ല, കറണ്ട് കാശ് കറണ്ട് കാശ് ഒത്തിരി ആവുന്നു. എനിക്ക് മന്ത്ലി ഏതാണ്ട് രണ്ടായിരത്തി ആയിരത്തി എണ്ണൂറ് രൂപ രണ്ടായിരം രൂപ അടുത്ത് വരുന്നു, അങ്ങനെ വരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
അതുകൊണ്ട് തന്നെ ഞാൻ സോളാർ വെച്ചേക്കാന്ന് തീരുമാനിച്ചത്.
ഓക്കെ. വീട്ടിലിപ്പോൾ എന്തെല്ലാം എക്യുപ്മെന്റ്സ് ആണ് കാര്യമായിട്ട് യൂസ് ചെയ്യണേ?
ഇവിടെ ടി വി ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, പിന്നെ വാഷിംഗ് മെഷീൻ ഉണ്ട്, ഓവനുണ്ട്, കുഴൽ കിണർ വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലാതെ തന്നെ പമ്പ് സ്ഥലത്തേക്ക് പമ്പ് ചെയ്യാനായിട്ട് ഒരു എച്ച് പിയുടെ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ
C C T V camera ഉണ്ട്, എട്ടെണ്ണത്തോളം അത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അത്ര ഐറ്റം വർക്ക് ചെയ്യുന്നുണ്ട്.
എ സി പിന്നെ ആവശ്യം ഉണ്ടാവില്ല ഇവിടെ തണുപ്പ് ഏരിയ.
എ സിയുടെ ആവശ്യമില്ല, തണുപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഫാൻ യൂസ് ചെയ്യുന്നുണ്ട് പെരയ്ക്കകത്ത്, എന്നാലും വീട്ടിനുള്ളിൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഫാൻ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഫാൻ
എന്നാലും നമുക്ക് എ സിയുടെ ആവശ്യമില്ല.
ഇതെല്ലാം കൂടിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം കൂടുമ്പോഴുള്ള കറണ്ട് ബിൽ എത്രയാണ് വന്നിട്ടുണ്ടായിരുന്നത്?
രണ്ട് മാസം കൂടുമ്പോൾ മൂവായിരത്തി എണ്ണൂറ് രൂപ, ചിലപ്പോൾ നാലായിരം രൂപ വരും, നാലായിരത്തി ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അത്രയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെയാണ് നമ്മൾ പ്ലാന്റ് വിൽക്കാന്നുള്ള താല്പര്യം
ആറായിരത്തി എണ്ണൂറ് രൂപ വരെയും വന്ന സമയങ്ങളുണ്ട്.
സമയമാണ് ഉണ്ടായിട്ടുള്ളത്.
മോട്ടോർ വാട്ടർ പമ്പ് ചെയ്യുമ്പോൾ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ത്രീ കിലോ വാട്ട് പ്രൊജക്റ്റാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്.
അതെ,
അപ്പോൾ പ്രൊജക്റ്റ് ഇപ്പോൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തത് സാറ് എങ്ങനെയായിരുന്നു ഇതിൽ നമുക്ക്?
ഇത് ഞാൻ ഫേസ്ബുക്ക് വഴി കണ്ടതാണ്.
കണ്ടതാണ്.
അങ്ങനെയാണ് ആ നമ്പർ എടുത്തിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യുന്നത്, നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്തത്.
അതെ, കോൺടാക്ട് ചെയ്ത്.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ നമ്മളിവിടെ ഇടുക്കിയിൽ തന്നെ, ഇടുക്കി നമുക്ക് കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് പുതിയ ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഞാൻ പറഞ്ഞിരുന്നല്ലോ.
അപ്പോൾ ആ അപ്പോൾ അവിടുത്തെ നമ്മൾ സ്റ്റാഫ് ജീവൻ എന്ന് പറഞ്ഞ ആളാണ് നമ്മൾ സൈറ്റ് സാറിൻ്റെ സൈറ്റൊക്കെ വന്ന് നോക്കിയത്.
അതെ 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 അതെ
പിന്നെ ശേഷം പിന്നെ സാറ് ആ, നമുക്കത് ഇ എം ഐ പ്രൊജക്റ്റിലായിട്ടല്ല നമ്മൾ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഏതായിരുന്നു bank?
അതെ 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 S B I Munnar.
Munnar S B I bank. Full amount രണ്ട് ലക്ഷം രൂപ പാസ്സാക്കി.
അതെ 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 അതെ.
ഓക്കെ. ഇൻസ്റ്റാളേഷൻ കാര്യങ്ങൾ, അതിൻ്റെ സ്ട്രക്ചർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു.
എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിരുന്നു. ആ വന്ന സ്റ്റാഫുകളാണല്ലോ, ഇത്രയും നല്ലൊരു സ്റ്റാഫുകളെ എൻ്റെ ജീവിതത്തിന് ലൈഫിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അത്ര ഡീസൻറ്റ് പിള്ളേരും ഡീസൻ്റായിട്ട് വന്ന് ചെയ്തു തന്നു.
ഓക്കെ
ജീവനെയാണല്ലോ എന്നും സ്മരിക്കേണ്ട ഒരാളാണ് ജീവൻ. അത്രയ്ക്ക് എൻ്റെ ഇപ്പോൾ ഒരു സുഹൃത്തായി മാറിയിരിക്കുക.
ഓക്കെ.
കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് കാര്യങ്ങളും ഇടപെടലും എല്ലാം വളരെ നീറ്റായിരുന്നു.
നമ്മൾ വർക്ക് ഇൻസ്റ്റാളേഷൻ വന്നിട്ടുണ്ടായിരുന്നത്
ഞാൻ അതുകൊണ്ട് വേറെ ഞാൻ ആൾക്ക് ഇപ്പം തന്നെ റെക്കമെൻഡ് ചെയ്ത് ഒരെണ്ണം വെക്കാൻ പോവുകയാണ്.
റഫറല്ലേ? Okay okay okay
ഇനി ബാക്കിയുള്ള ആളുകൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ സമീപനങ്ങളും ആ ഒരു ഇടപെടലും ബിഹേവിങ് വളരെ ബെസ്റ്റായിരുന്നു.
okay okay
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് പരമാവധി ആളുകളിലേക്ക് ഞാനിത് ഷെയർ ചെയ്യും.
okay thank you thank you so much. നമ്മളെ സ്റ്റാഫായിട്ട് മൂന്ന് പേരൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ട് ഷിബിൻ, അതുപോലെ തന്നെ സുബിൻ, ചെയ്യുന്ന എല്ലാവരും.
അതെ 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 എല്ലാവരും എല്ലാവരും ഒന്നിനൊന്ന് ഇല്ല, എല്ലാം നല്ല പിള്ളേരാണ്.
ഓക്കെ ഓക്കെ ഗിരീഷ് ഗിരീഷേട്ടനെ നമ്മൾ സ്ട്രക്ചർ വർക്ക് കാര്യം.
നല്ല എൻ്റെ സഹോദരങ്ങളെക്കാൾ അപ്പുറം വന്നവർ തന്നെ ഡീറ്റെയിൽ വർക്ക് ചെയ്തത്.
സാർ ആ സമയത്ത് ഇവിടെ അവൈലബിൾ ആയിരുന്നില്ല തോന്നുന്നുണ്ടല്ലേ work?
അത് ഞാൻ Available അല്ല, എന്നിട്ട് പോലും അത്ര ഡീസൻ്റായി ചെയ്തിരുന്നു.
Okay okay
അതിപ്പോൾ ഇവിടെ വന്ന പല അയൽവാസികളായാലും പല കെ സി ബിന്ന് വന്നവരായാലും വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അത് നിങ്ങളുടെ വയറിങ്ങും മറ്റേ എല്ലാ വർക്കുകളും വളരെ ഡീസൻ്റ് ആയിരിക്കുന്നു എന്ന് പറഞ്ഞു.
okay okay
കണ്ട ആളുകൾ, എൻ്റെ അയൽവാസികളും എൻ്റെ ഫ്രണ്ട്സും എല്ലാം വന്ന് കണ്ടിട്ട് വളരെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
okay okay
ഇനിയിപ്പോൾ നിങ്ങളിത് വ്യാപിക്കും മിക്കവാറും. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഈ ഹൈറേഞ്ചിൽ തന്നെ ഈ മേഖലയിൽ ഇനി
നമ്മൾ ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മൾ ഇടുക്കി മേഖലകളിൽ ചെറുതോണി, അതുപോലെ തന്നെ ആ, വാഴത്തോപ്പ്, കരിമ്പിന്, നമ്മൾ ആ ഭാഗത്ത് തന്നെ ഏകദേശം ഒരു പത്ത് പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്.
അതെ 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 ആ.
അതുപോലെ തന്നെ മൂന്നാർ ഇങ്ങോട്ട് എടുത്തില്ല, പക്ഷെ നമുക്ക് ഈ ഒരു പ്രദേശത്ത് ആ ഈ ഭാഗത്തേക്ക് ഈ ആ, ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ചെയ്തിട്ടുണ്ട്.
ഇതാണ് സ്റ്റാർട്ടിങ്, ഈ ഭാഗത്തേക്ക്, ഈ മേഖലയിലേക്ക് ഇതാണ് സ്റ്റാർട്ടിങ്. ഇനിയിപ്പോൾ ഒത്തിരി ഇനിയിപ്പോൾ ഒരുപാട് വർക്ക് കിട്ടും. കാരണം നിങ്ങളുടെ വർക്ക് അത്ര ഫേവറാണ്, ഫേവറബിൾ വർക്കായതുകൊണ്ട് ഇനി വർക്ക് നിങ്ങൾക്ക് ഒരുപാട് കിട്ടും, ഉം, ഒരു സംശയം വേണ്ട.
വണ്ടിപ്പെരിയാർ ആ ഭാഗത്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ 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 പിന്നെ അപ്പോൾ അത്രയാണ് നമ്മൾ സാറിൻ്റെ എക്സ്പീരിയൻസ്.
ഞാൻ മാക്സിമം ആളുകൾ റെക്കമെൻഡ് ചെയ്തത്. ആ
പിന്നെ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ല. നമുക്ക് വൈഫൈ ഇവിടെ വൈഫൈ ഉണ്ട് ഉണ്ട് വൈഫൈ കണക്ഷനായിട്ട് കണക്ട് ചെയ്തിട്ട് മൊബൈലിൽ കാണിക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അന്ന് വൈഫൈ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്
ഓക്കെ ഓക്കെ ഇപ്പം ഇതിൽ ഇവിടെ പ്രൊഡക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗ് സ്റ്റാർട്ടിങ്ങിൽ രണ്ട് മരങ്ങളും കാര്യങ്ങളും ചെറിയൊരു മരം, അതിനുശേഷം പിന്നെ ഫുള്ളായിട്ടുള്ള പ്രൊഡക്ഷൻ കിട്ടും കിട്ടും.
ഫുള്ളായിട്ട് ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ കാര്യമായിട്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ സാറ് ഇതുപോലുള്ള പ്രൊജക്റ്റൊക്കെ ചെയ്യാനേ താല്പര്യമുള്ള ആൾക്ക് നമ്മളെ റെഫറൽ മാത്രമല്ല, സോളാറിനെ എങ്ങനെ സാറ് നോക്കിക്കാണുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ?
അത്ര അത്ര ആ ആ നല്ല രീതിയിൽ തന്നെ നോക്കിക്കാണുന്നു. കാരണം ഈ വൈദ്യുതി ചാർജ് ഇത്രയും വരുന്ന സ്ഥിതിക്ക് ഇത് വളരെ ലാഭകരമായിട്ട് എനിക്ക് തോന്നുന്നു.
അതെ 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 പിന്നെ നമ്മൾ ചെറിയൊരു എമൗണ്ട് നമുക്ക്
വളരെ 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 ലാഭകരമായി. ഇത് മറ്റുള്ള ആളുകൾ എല്ലാവരും തന്നെ വെക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ, ഒരു അഭിപ്രായം.
അതെ അതെ പിന്നെ റിന്യൂവബിൾ എനർജിയാണ്, നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാൻ പറ്റും.
അതെ
ആ, വൈദ്യുതി കാര്യങ്ങളൊക്കെ ഉപയോഗം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മളൊരു സമൂഹത്തിനും ഒരു നല്ലൊരു കൺസെപ്റ്റാണ് സോളാർ.
അതെ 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 തന്നെയല്ല, അത് വെച്ചിരിക്കുന്ന കണ്ടാൽ തന്നെ ഒരു ഭംഗിയുണ്ട്.
അതെ അതെ പിന്നെ ഗ്യാസിന്റെ ഉപയോഗമൊക്കെ, പാചക ഗ്യാസിന്റെ ഉപയോഗമൊക്കെ ഒഴിവാക്കാം.
ഇപ്പോൾ അതൊക്കെ നിരുപാധികം തന്നെ ഒഴിവാക്കാം ഒഴിവാക്കാം. കാരണം എന്ന് വെച്ചാൽ ഇൻഡക്ഷൻ കുക്കറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, സോളാറിൽ നിന്ന് കിട്ടുന്നതെല്ലാം കിട്ടുന്നുണ്ടല്ലോ.
പിന്നെ ഓൾറെഡി മൈക്രോവൻ ഉണ്ട്,
അപ്പോൾ ആ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എക്സ്ട്രാ ഒരു ഗ്യാസ് സിലിണ്ടറിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇല്ല,
അപ്പം നമുക്ക് ആ ഒരു ബെനിഫിറ്റും കൂടി ഇതിലുണ്ട്. അപ്പോൾ ഒരു ഇ എം ഈ സാർ ഇപ്പോൾ ഇ എം ഐ സ്കീമിലും കൂടിയാണല്ലോ ഇത് എടുത്തിട്ടുള്ളത്.
തീർച്ചയായും ഉണ്ട്, നൂറ് ശതമാനം. അതെ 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 അതെ
അപ്പോൾ നമുക്ക് ഫണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ചെറിയൊരു ഇൻട്രസ്റ്റ് റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ഇ എം ഐ ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് അടവ് അങ്ങനെ തീർന്നു പോയിക്കോളും.
അതെ അതെ അത്രേ ഉള്ളൂ. ആ, അടഞ്ഞു പോകും, അടഞ്ഞു പോകും, അടഞ്ഞു പോകും.
അതെ, അപ്പോൾ ഇതിപ്പോൾ നമ്മൾ രണ്ട് ലക്ഷം രൂപയാണ് ലോൺ എടുത്തിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ
നമുക്ക് ഏകദേശം അറൗണ്ട് നമുക്ക് ആ ഒരു ആ ഒരു റേഞ്ചൊക്കെ തന്നെ നമുക്കൊരു പ്രൈസ് വന്നിട്ടുള്ളൂ. പിന്നെ സ്ട്രക്ചർ വർക്കിൻ്റെ ഒരു എമൗണ്ട് മാത്രമേ നമുക്ക് അഡീഷൻ.
അതെ മാത്രം ചെറിയൊരു ഡിഫറൻസ് വന്നു.
അപ്പോൾ നമുക്കൊരു മൂന്ന് കിലോ വാട്ട് ഇപ്പോൾ നമ്മൾ ഓൾ കേരള നമ്മൾ എല്ലായിടത്തും നമ്മൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ തൊണ്ണൂറ്റഞ്ച് രണ്ട് ലക്ഷം രൂപ റേഞ്ചാണ്.
അതെ അതെ
പിന്നെ നമ്മൾ ഈ സ്ട്രക്ചർ വർക്കോ ബാക്കിയുള്ള സൈറ്റ് കൂടുതൽ എന്തെങ്കിലും അഡീഷണൽ വർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ കോസ്റ്റ് വരുള്ളൂ.
മാത്രമേ അത്രേ അത്രേ ഉള്ളൂ.
നമുക്ക് നിലവിലിപ്പോൾ ഏകദേശം ഏഴോളം ഓഫീസാണ്. ഇപ്പോൾ ഇടുക്കിയിലെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്യാനായി, പിന്നെ തിരുവനന്തപുരത്തുണ്ട്, കാസർഗോഡുണ്ട്, മലപ്പുറം ഡിസ്ട്രിക്റ്റ് ഉണ്ട്, പാലക്കാടുണ്ട്, എറണാകുളത്തും തൃശ്ശൂരും പുതിയ ഓഫീസുകൾ സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ,
അപ്പോൾ നമുക്ക് വെച്ചാൽ നമുക്ക് മാക്സിമം സർവീസ് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഓൾ കേരള നമ്മൾ പ്രൊജക്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സൈറ്റിൽ എത്തി സർവീസ് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ
അതുപോലെ അഞ്ച് വർഷം നമ്മൾ സർവീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യണതുകൊണ്ട്.
ഉം.
അപ്പോൾ നമുക്കൊരു ഇ എം ഐ സ്കീമിലൊക്കെയാണ് കു- കൂടുതൽ ആൾക്കാർ സജസ്റ്റ് ചെയ്യാൻ പറ്റുക അല്ലേ?
ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട്സ് ഫ്രണ്ട് ഒരാൾ വന്നിരിക്കുന്നത് ഇ എം I സ്കീമിൽ തന്നെ എടുക്കാനാണ്.
ആ ആ അതെ അതെ അതെ. അത് കാരണം മുമ്പൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു എമൗണ്ട് നമ്മൾ ബാങ്കിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ജാമ്യം നിൽക്കണം, ഈട് വെക്കണം.
വലിയ റിസ്ക്കാണ്. ഇതിപ്പോൾ one day one day bus ഇത് ഇത് സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞാൽ അതേ ആയിപ്പോയി.
ഇത് നമുക്ക് ഈ ഒരു പ്രൊ- അതെ, പ്രൊജക്റ്റ്
മാനേജർ വന്ന് കണ്ടു, പിറ്റേ ദിവസം ഫണ്ട് അലോഡ്.
ഫണ്ടല്ലോടെ അല്ലേ? അപ്പോൾ നമ്മൾ സോളാർ പ്രൊജക്റ്റിന് നമുക്ക് ജസ്റ്റ് സബ്സിഡി മറ്റേ അല്ല സബ്സിഡി ഉണ്ട്,
വളരെ ഫാസ്റ്റിംഗ് ആയിരുന്നു. എൻ്റെ അനുഭവത്തിൽ ഇത്രയും ഫാസ്റ്റായി ചെയ്ത ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഈ സോളാർ അത് തന്നെയല്ല, നിങ്ങളുടെ വർക്കും ഇത് നിങ്ങളുടെ വർക്കും ലോണിൻ്റെ കേസും എല്ലാം ഇത്രയും ഫാസ്റ്റായി കൊണ്ടുവന്ന് ഇവിടെ സപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞൊരു ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടേതാണ്.
ലോ ലോൺ കേസിലല്ലേ? ആ അതെ അതെ അതെ. ഓക്കെ ഓക്കെ പിന്നെ
മറ്റെന്ത് കേസാണല്ലോ താമസിച്ച് വന്ന് ചെയ്തു, പിന്നെ ഒരു മൂന്ന് മാസം അങ്ങനെ. ഇത് സഡൻലി
ഓക്കെ ഓക്കെ പിന്നെ ഇ എം ഐ കാര്യങ്ങൾ എത്രയാണ് ഇപ്പോൾ? രണ്ടേ നാനൂറ്, രണ്ടേ അഞ്ഞൂറ് ആ റേഞ്ച്, രണ്ടേ മുന്നൂറ്റി അറുപത്താറ്, രണ്ടേ നാനൂറിൻ്റെ ഉള്ളിൽ.
രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം. അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മാസം നമ്മൾ ആ കറണ്ട് ബില്ല് അടയ്ക്കുന്ന ഏറെക്കുറെ തുക നമുക്ക് ഇതിലേക്ക് മാറ്റി വയ്ക്കുകയാണെങ്കിൽ പോലും സബ്സിഡി അതിലേക്ക് ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ എമൗണ്ട് നിങ്ങൾക്ക് ലോണിൻ്റെ പ്രിൻസിപ്പൽ എമൗണ്ട് കുറയുകയും ചെയ്യും.
മാറ്റി വെച്ച് കഴിഞ്ഞാൽ സബ്സിഡി ഉണ്ട് എഴുപത്തെണ്ണായിരം രൂപ. ആ കുറയും കുറയും ചെയ്യും.
അപ്പോൾ നിങ്ങൾ അത്രയും കാലാവധി അടയ്ക്കും വേണ്ട.
സിമ്പിളാണ് സിമ്പിളാണ്
പിന്നെ ഫണ്ട് വരുന്നതനുസരിച്ചിട്ട് എമൗണ്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതെ സിമ്പിളാണ്.
ആരെ സിമ്പിളാണിത്. എല്ലാം എല്ലാം കൊണ്ടും സിമ്പിളാണ്. അതെ അതെ.
ഏതൊരു സാധാരണക്കാരനും എടുക്കാൻ അഫോർഡബിൾ ആയിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
അഫോർഡബിളാണ് അഫോർഡബിൾ ആർക്കും ചെയ്യാവുന്നതാണ്.
മു- അതെ, മുമ്പ് നമുക്ക് സോളാർ
എത്ര പാവപ്പെട്ട തഴയെ കിട കിടക്കുന്ന ആളുകൾക്ക് വരെ ചെയ്യാവുന്ന ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും ചെയ്യാൻ
ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നല്ലൊരു റിവ്യൂവും കാര്യങ്ങളൊക്കെ തന്നതിൽ അധികം നന്ദി. Okay, thank you so much.
Okay തന്നെ.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഏഹ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള സോളാർ പാനൽ ഏത് ബ്രാൻഡാണ്, എത്ര വാട്ട്സിൻ്റെയാണ്, എത്ര എണ്ണാണെന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ അദാനിയുടെ പാനലാണ് വെച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യൻ മാർക്കറ്റിൽ ലീഡിങ് ബ്രാൻഡാണ് അദാനി. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന രണ്ട് ബ്രാൻഡ് വരുന്നത് ഒന്ന് വാരി എനർജീസും പിന്നെ വരുന്നത് അദാനി. ഇത് രണ്ടാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. വാരി എനർജി നമ്പർ വൺ ബ്രാൻഡാണ്, അതുപോലെ തന്നെ നമ്പർ ടു അദാനി വരുന്നത്. അത്യാവശ്യം നല്ല സർവീസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ബ്രാൻഡാണ്. നമ്മളവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പാനലിൻ്റെ വാട്ട്സ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് വാട്ട്സ് വരുന്ന ആറ് പാനലാണ്. ടോട്ടൽ വാട്ട്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സോളം പാനൽ വാട്ട്സ് വരുന്നത്. ഈ പാനലിൻ്റെ വാറണ്ടി പീരീഡ് വരുന്നത് മുപ്പത് വർഷം പെർഫോമൻസ് വാറണ്ടി, പന്ത്രണ്ട് വർഷം പ്രൊഡക്റ്റ് വാറണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സർവീസും കാര്യങ്ങളും കിട്ടുന്ന ബ്രാൻഡാണ്. ബൈഫേഷ്യൽ പാനലാണ്. നമുക്ക് നമുക്ക് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഇൻവേർട്ടറും അതിൻ്റെ ബാക്കിയുള്ള കോമ്പണൻസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്ട്രക്ചർ തൊട്ട് അപ്പുറത്തെ സൈഡിലാണ്, അതിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ കെ എസ് ഇ ബിയുടെ കണക്ഷൻ വരുന്നത്. പിന്നെ നമ്മൾ സോളാർ പൊതുവെ വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള കണക്ഷൻ ചിലപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണെന്നുണ്ടെങ്കിൽ, ഇവിടെ കുറച്ച് ഹൈറ്റിലാണ്, മീറ്റർ റീഡിങ്ങിന് ബുദ്ധിമുട്ടാണ്. സാധാരണ ഈ ഒരു ഹൈറ്റേ പറ്റുള്ളൂ, നിലത്തുനിന്ന് ഒരു ഒന്നര മീറ്റർ ഹൈറ്റേ പറ്റുള്ളൂ. എന്നാലും നമുക്ക് കെ എസ് ഇ ബിക്കാർ കറക്റ്റ് അത് റീഡിങ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പഴയ കണക്ഷനൊക്കെ ഹൈറ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് താഴേക്ക് ഒരു ഒന്നര മീറ്റർ ഹൈറ്റിലേക്ക് മാറ്റിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് സോളാർ കണക്ഷൻ കിട്ടുന്നതിൻ്റെ ആ ഒരു സമയത്ത് വേറെ തടസ്സങ്ങളൊന്നും അല്ലാതെ കിട്ടും. ഇവിടെ നമുക്ക് ഹൈറ്റ് കൂടിയുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിലും കെ എസ് ഇ ബിന്ന് കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എല്ലാ സെക്ഷനിലും അങ്ങനെ കിട്ടണമെന്ന് സാധ്യതയില്ല.
പിന്നെ ഇപ്പോൾ ഏറ്റവും ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. പൊതുവേ രണ്ട് കാര്യങ്ങളാണ് കെ എസ് ഇ ബിക്കാർ നോക്കുക. ഈ മീറ്ററിൻ്റെ കാര്യം നോക്കും, പിന്നെ അതുപോലെ തന്നെ ഇ എൽ സി ബി, വീടിൻ്റെ ഉള്ളിൽ ഇ എൽ സി ബി ഉണ്ടോ നോക്കും. അതുപോലെ തന്നെ നമ്മുടെ കണക്റ്റഡ് ലോഡ്. ഇപ്പോൾ നമ്മൾ സോളാർ പ്ലാന്റൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനമായിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് വീട്ടിൽ എത്ര കണക്റ്റഡ് ലോഡ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. നമ്മൾ ഈ കണക്റ്റഡ് ലോഡിന് ഈക്വൽ ആയിട്ടാണ് നമ്മൾ സോളാർ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അഞ്ച് കിലോ വാട്ടിൻ്റെ കണക്റ്റഡ് ലോഡ് ആണെന്നുണ്ടെങ്കിൽ, ഒരു സിംഗിൾ ഫേസ് കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഫൈവ് കിലോ വാട്ടിൻ്റെ പ്രൊജക്റ്റ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു അഞ്ച് കിലോ വാട്ട് കണക്റ്റഡ് ലോഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് അഞ്ച് കിലോ വാട്ടിൻ്റെ പ്ലാന്റ് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചില വീടുകളൊക്കെ ആയിരം വാട്ട്സ്, നൂറ് വാട്ട്സ്, അങ്ങനെ പല വാട്ട്സിൽ നമ്മൾ കണക്റ്റഡ് ലോഡ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു സുവർണ്ണ അവസരമുണ്ട്. ഇപ്പോൾ മാർച്ച് മുപ്പത്തൊന്നാം തീയതിയുടെ ഉള്ളിൽ നമുക്ക് ഡയറക്റ്റ് നമുക്കൊരു ഫോം ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്തിട്ട് എന്തെല്ലാം വാട്ട്സ് എത്ര എണ്ണം ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽ കൊടുത്തിട്ട് നമുക്ക് വേറൊരു പെർമിഷൻ്റെ ഇൻസ്പെക്ടർ നമ്മുടെ ഇലക്ട്രിക്കൽ കോൺട്രാക്ട് ലൈസൻസ് ഉള്ള ആളുടെ പേപ്പറും വർക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ, ഒരു ഫോർമാലിറ്റി ഇല്ലാതെ, ഫീസും കാര്യങ്ങളും ഇല്ലാതെ തന്നെ നമുക്ക് കണക്റ്റഡ് ലോഡ് കൂട്ടാനുള്ള സുവർണ്ണ അവസരം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഉപയോഗപ്പെടുത്തുക. അത് പ്രോപ്പർ കണക്റ്റഡ് ലോഡ് കൂട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷം ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ലോഡ് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഫൈനും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. സോളാർ ഇൻസ്റ്റാൾ ചെയ്തോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മൾ കണക്റ്റഡ് ലോഡ് എന്തായാലും കൂട്ടാൻ മറക്കരുത്. പിന്നെ നമുക്ക് എന്തായാലും ഇൻവേർട്ടറിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോളിക്യാബിൻ്റെയാണ് നമ്മളതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകൾ എ സി ഡി ബിയും ഡി സി ഡി ബിയും കൊടുത്തുള്ളത്. അതുപോലെ തന്നെ അതിൽ എസ് പി ഡി ഉണ്ട്. അതിന് സെപ്പറേറ്റ് ആണ് നമ്മൾ എർത്ത് കൊടുത്തുള്ളത്. ഒരു എർത്ത് ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് അതിൻ്റെ എ സി സെക്ഷനിലുള്ള എല്ലാ എർത്തുകളും ഇതിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഡി സിയും അതുപോലെ തന്നെ സ്ട്രക്ചറും സെപ്പറേറ്റ് എർത്ത് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ്നിങ് അറസ്റ്ററിന് വേറെ ഒരു എർത്ത് വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് എർത്തിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ പൊതുവേ നമ്മൾ three kilo watt five kilo watt പ്രോജക്റ്റൊക്കെ അധികം മൂന്ന് എർത്തിങ് കൊടുക്കുന്ന പല ടീമുണ്ട്. നമുക്ക് അങ്ങനെയല്ല, നമ്മൾ നാല് എർത്ത് പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ I S I mark വരുന്ന ഐവറി കളറുള്ള പൈപ്പും ക്ലാമ്പും അതിൻ്റെ സ്റ്റീൽ സ്ക്രൂ വരെ നമുക്ക് അത്രയും നീറ്റ് ആൻഡ് ക്ലീന്, നമുക്ക് അത്രയും ക്വാളിറ്റിയിലാണ് നമ്മളതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ എർത്ത് ചേമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എർത്ത് ചെയ്തിട്ടുള്ളത്. എക്സൽ എർത്തിങ്ങിൻ്റെയാണ് എർത്തിങ് വരുന്നത്. അത് ഫിനിഷിങ്ങിൽ തന്നെ സൈഡൊക്കെ നല്ല സിമെൻറ്റൊക്കെ ഇട്ടിട്ട് നീറ്റാക്കിയിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്. മൂന്ന് എർത്ത് നമ്മൾ ഇൻവേർട്ടർ വെച്ച് ഈ സൈഡിലും ഒരു എർത്ത് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുള്ള സ്ട്രക്ചറിൻ്റെ താഴെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ ഇൻവേർട്ടറിൻ്റെ കപ്പാസിറ്റി വരുന്നത് മൂന്ന് കിലോ വാട്ടാണ്. പക്ഷേ എന്നാൽ പോലും നമുക്കൊരു നാല് കിലോ വാട്ട് വരെ പാനൽ കൊടുക്കാൻ പറ്റുന്നത്. നമുക്ക് ഇനി ഭാവിയിൽ അപ്ഗ്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സോളാർ പാനലും കൂടി നമുക്ക് ഇതിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അത്രയും നമുക്ക് പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഒരു നാല് കിലോ വാട്ടായി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നിലവിൽ നമുക്ക് ഓൾ കേരള ഏകദേശം ഏഴോളം ഓഫീസുകളുണ്ട്. കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണെന്നുണ്ടെങ്കിൽ പടന്നടപ്പുറം എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ അരിപ്ര, താഴെ അരിപ്ര, അതുപോലെ തന്നെ ആക്കപ്പറമ്പ് പറഞ്ഞ രണ്ട് സ്ഥലത്തുണ്ട് പാണ്ടിക്കാടിനടുത്ത്. അതുപോലെ തന്നെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണെന്നുണ്ടെങ്കിൽ ആലത്തൂരിനടുത്ത് നമുക്കൊരു ഓഫീസുണ്ട്. അതുപോലെ തന്നെ ഒക്കെ ഓപ്പൺ ആയി ഒരു ഒന്ന് രണ്ട് ഓഫീസ് നമുക്ക് ഓപ്പൺ ആക്കാനുള്ള ഇടുക്കിയിൽ കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതുപോലെ തന്നെ കൊല്ലത്ത് തടിക്കാട് അത് ഓപ്പൺ ആണ് ഓൾറെഡി. പിന്നെ തിരുവനന്തപുരത്ത് പെരുമ്പഴത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അത്രയും നമുക്ക് ഏഴോളം ഓഫീസുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ നമുക്ക് പുതുതായിട്ട് ഇനി മലപ്പുറം ഡിസ്ട്രിക്റ്റിലും അതുപോലെ തന്നെ എറണാകുളത്തും തൃശ്ശൂരും ആ, കണ്ണൂരും കോഴിക്കോടും നമുക്ക് പുതിയ ഓഫീസുകൾ വരും. അപ്പോൾ നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കിട്ടും. പെട്ടെന്ന് നമുക്ക് സൈറ്റ് വിസിറ്റും കാര്യങ്ങളും ഫ്രീ സൈറ്റ് വിസിറ്റാണ് വരുന്നത്, ആ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിതിൻ്റെ സ്ട്രക്ചർ വർക്കിൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ സോളാർ പാനലിൻ്റെ ഫ്രെയിം വർക്കും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളും വരുന്നത് അപ്പോളോൻ്റെയാണ്. അപ്പോളോൻ്റെ പതിനാറ് കെ ജീൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് വൃത്തിക്ക് നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഷീറ്റിൻ്റെ മുകളിലാണ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. അത് ലീക്കൊന്നും വരാത്ത രീതിയിൽ തന്നെ നമ്മൾ അതിൻ്റെ എല്ലാ പ്രോപ്പറായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. രണ്ടരക്ക് ഒന്നരയാണ് മെയിനായിട്ട് ട്യൂബ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ലാഡറും കൊടുത്തിട്ടുണ്ട്. ഈ ലാഡർ നമുക്കിത് എപ്പോൾ ആണെന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റാൻ പറ്റുന്ന ടൈപ്പാണ്. എടുത്ത് മാറ്റിയിട്ട് അതിൽ കയറി പോവുക. എന്നിട്ട് അത് നടപ്പാതയും കൊടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യാനൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ നമുക്കൊരു ക്വാർട്ടറിൽ ഒരു നാല് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോഴൊക്കെയാണ് നമ്മുടെ കമ്പനി സർവീസ്, ഫ്രീ സർവീസ് അഞ്ച് വർഷം ഉണ്ടായിരിക്കുക. പക്ഷെ എന്നാലും നമുക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്കിപ്പോൾ കറക്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു മൂന്ന് കിലോ വാട്ടിനൊക്കെ ഒരു നാല് യൂണിറ്റ് ആവറേജ്, ഒരു കിലോ വാട്ട് മുതൽ നാല് യൂണിറ്റ് മീൻസ് ടോട്ടൽ മൂന്ന് കിലോ വാട്ടിന് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് യൂണിറ്റോളാണ് നമുക്ക് ഡെയിലി പ്രൊഡക്ഷൻ കിട്ടുക. പക്ഷെ നമുക്ക് ഇടുക്കി ഈ മേഖലകളിലൊക്കെ നമുക്ക് തടസ്സങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മുകളിൽ ഇരുപതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ക്ലൈമറ്റിനനുസരിച്ച് ഓവർ ചൂട് വരുന്ന സമയത്ത് നമുക്ക് പ്രൊഡക്ഷൻ്റെ എഫിഷ്യൻസി കുറയും. പക്ഷേ ഈ ഈ ഏരിയകളിൽ കുറച്ചുകൂടി കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മളൊരു three kilo watt on grid solar system. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു രണ്ടായിരം രൂപയുടെ മുകളിൽ ഒരു അയ്യായിരം രൂപ വരെ കറണ്ട് ബില്ല് വരുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന പ്രോജക്റ്റാണ്. ഡെയിലി നമുക്കൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് യൂണിറ്റോളം പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല സ്ഥലമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലും കൂടുതൽ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മാസം ഒരു ആ, മുന്നൂറ്, രണ്ട് മാസം കൂടെ ഒരു അറുന്നൂറ് ടു എഴുന്നൂറ് യൂണിറ്റോളം നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും. അതുവഴി നമുക്ക് ഏകദേശം അയ്യായിരം ആറായിരം രൂപ അടുത്ത് നമുക്ക് കറണ്ട് ബില്ല് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ ഇൻഡക്ഷൻ കുക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് ഗ്യാസിൻ്റെ കണക്ഷനും പരമാവധി ഒഴിവാക്കിയിട്ട് നമുക്ക് ആ ഒരു ബെനിഫിറ്റും കൂടി കിട്ടാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പോൾ നമുക്കിതിന് വരുന്ന പ്രൊജക്റ്റിൻ്റെ കോസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾ കേരള നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം മുതലാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു ഫ്ലാറ്റ് റൂഫ് ആണെന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്ട്രക്ചറും കാര്യങ്ങളും വരികയാണെന്നുണ്ടെങ്കിലും സ്ട്രക്ചർ എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണ് അതിനനുസരിച്ചിട്ട് നമുക്ക് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ കൂടുതലും അതുപോലെ തന്നെ ലേബർ ചാർജും കൂടുള്ളൂ. ആ ഒരു വ്യത്യാസം മാത്രമേ കാര്യമായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മളെ സർവീസും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ്. നമ്മളെപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് അവൈ നമ്മൾ അവൈലബിൾ ആണ്. അപ്പോൾ അത്രയാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, സൈനിങ് ഓഫ്.